മേയർ ആര്യ രാജേന്ദ്രനും കെ കെ ശൈലജ ടീച്ചറുമാണല്ലോ ഈ അടുത്ത ദിവസം സൈബർ ആക്രമണം നേരിട്ട രണ്ട് സ്ത്രീകൾ. രണ്ടുപേരും ഇടതുപക്ഷത്തുള്ളവർ. രണ്ടു പേർക്കെതിരെ സൈബർ ആക്രമണം നടത്തിയത് വടകരയിൽ കോൺഗ്രസും ലീഗും ചേർന്നാണെങ്കിൽ തലസ്ഥാനത്ത് ആര്യ രാജേന്ദ്രനെതിരെ കോൺഗ്രസും സംഘപരിവാറും ഒരുമിച്ച് നിന്നാണ് സൈബർ ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. ആ നേതൃത്വം കൊടുത്തതിന് ശേഷം മാപ്ര കോലുകൾക്ക് മുന്നിലെത്തുമ്പോൾ ഞങ്ങൾ മഹാന്മാരായ സ്ത്രീകളെ ബഹുമാനിക്കുന്ന, സ്ത്രീകളെ പൂജനീയരായി കാണുന്ന, സ്ത്രീയെ അമ്മയായി കാണുന്ന, മാതാവായി കാണുന്ന വ്യക്തിത്വങ്ങളാണെന്ന് സ്വയം പറയും. എന്നാൽ എന്താണ് ഇവരെന്ന് തുറന്നു കാട്ടുന്ന രണ്ട് സംഭവങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. സ്ത്രീകളെക്കുറിച്ച് ഇവരുടെ ഉള്ളിലിരിപ്പ് എന്താണ്, പുറത്തു പറയുന്നത് എന്താണെന്ന് വ്യക്തമായി ബോധ്യപ്പെടുത്തുന്ന രണ്ട് സംഭവങ്ങൾ, രണ്ട് ചാനൽ ചർച്ചകൾ നടന്ന രണ്ട് ഉദാഹരണങ്ങൾ നിരത്തിക്കൊണ്ട് സ്ത്രീകളെക്കുറിച്ചുള്ള സംഘപരിവാറുകാരുടെയും കോൺഗ്രസുകാരുടെയും ഉള്ളിലിരിപ്പെന്തെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന സംഭവവികാസങ്ങൾ.
അഭിസാരികയായ സ്ത്രീയുടെ ചാരിത്ര പ്രസംഗം പോലെയാണ് കേരളത്തിൽ ഡിവൈഎഫ്ഐ, കേരളത്തിൽ സി പി എം ഏതെങ്കിലും സ്ത്രീക്ക് നേരെ നടക്കുന്ന സൈബർ ആക്രമണത്തെ പറ്റി പറയുന്നത്.
താങ്കളുടെ ഈ പ്രയോഗത്തോട് പോലുമൊന്നും എനിക്ക് ഈ പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് ന്യായീകരിക്കാനൊന്നും വയ്യ കേട്ടോ. താങ്കൾ ഈ പറയുന്നത് പോലെ അഭിസാരികയായ ഒരു സ്ത്രീ
അതല്ല, ഞാൻ
പ്രയോഗം തന്നെ സ്ത്രീവിരുദ്ധാണ്.
എന്നതൊക്കെ ഏത് കാഴ്ചപ്പാടിലാണ് താങ്കൾ
hold hold
അഭിസാരികയുടെ ചാരിത്ര
പറയുന്നത്?
hold
പ്രസംഗം എന്നൊക്കെ പറയുന്നത് സ്ത്രീവിരുദ്ധമായ
അല്ല, അഭിസാരികയായ സ്ത്രീ
hold
പരാമർശമാണ്, സ്ത്രീവിരുദ്ധമായ പരാമർശമാണ്.
എന്നൊന്നും ഒരു സ്ത്രീയെയും പറയേണ്ടതില്ലെന്നേ. നമ്മൾ അങ്ങനെയൊന്നും പറയരുത്.
hold
ഇതാണ് ഇവരുടെ മനോഭാവം.
അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു പുരുഷന് ഒരു പുല്ലിംഗ
Abhilash,
ഇതാണ് ഇതാണ് യൂത്ത് കോൺഗ്രസിന്റെയും
പദം ഈ സമൂഹത്തിലുണ്ടോ
Shri Abhilash,
കോൺഗ്രസിന്റെയും മാനസികാവസ്ഥയും
ശ്രീ വസന്ത്? അതിനൊരു
Shri Abhilash,
മനോഭാവവും.
പുല്ലിംഗ പദം താങ്കൾക്ക് പറയാൻ സാധിക്കുമോ?
Shri Abhilash, Shri Abhilash,
ഈ അഭിസാരികയുടെ ചാരിത്രം എന്താണ്? ചാരിത്രം ആരാണ് ചാരിത്രം നിർണ്ണയിക്കേണ്ടത്?
Shri Abhilash, Shri Abhilash,
ഏത് സമൂഹമാണ് ഏത് സ്ത്രീയുടെ ചാരിത്രമാണ് നിർണ്ണയിക്കേണ്ടത്?
Shri Abhilash, Shri Abhilash, Shri Abhilash, കേൾക്കൂ.
ഏത് സ്ത്രീയാണ്? അല്ലല്ല, എനിക്ക് ചർച്ചയിൽ ഇരുന്നുകൊണ്ട് താങ്കൾ അതിനെ എന്ത് തരത്തിലാണ് എങ്കിലും ഇത്തരം പ്രയോഗങ്ങൾ പോലും ഈ ചർച്ചയിൽ അനുവദിക്കാനാവില്ല. അത് താങ്കളുടെ മാത്രം അഭിപ്രായമാണ്. പൊതുസമൂഹത്തിന്റെ ഭാഗമായുള്ള അഭിപ്രായമായോ news എയ്റ്റീന്റെ ഭാഗമായോ ഈ വാർത്താ ചാനലിന്റെ ഭാഗമായോ ഒന്നും ഒരു സ്ത്രീയെയും ഞങ്ങൾ ആ നിലയിൽ വിശേഷിപ്പിക്കാനോ പരാമർശിക്കാനോ ആഗ്രഹിക്കുന്നില്ല.
യെസ് യെസ് അല്ല, എങ്കിൽ പിന്നെ മാറ്റി പറയാന്നേ.
ആ
അങ്ങേക്കറിയാലോ, ഞാനൊരു എഴുത്തുകാരൻ കൂടിയാണെന്ന് അങ്ങേക്കറിയാമല്ലോ. മാറ്റി പറഞ്ഞേക്കാം എന്ന് പറഞ്ഞേക്കാം.
അല്ല, ഞങ്ങൾക്ക് വേണ്ടി മാറ്റി പറയുകയല്ല ചെയ്യേണ്ടത്, താങ്കൾ സ്വയം മാറ്റി പറയുകയാണ് ചെയ്യേണ്ടത്.
അല്ല, വിത്ത് ഞാൻ
കാരണം ഒരുപക്ഷെ താങ്കൾ താങ്കൾ ഒരു എഴുത്തുകാരനായിരിക്കാം, ഇതിനു മുമ്പുള്ള സാഹിത്യകാരന്മാർ അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടാകാം. പക്ഷേ ഞാനും താങ്കളും ജീവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്.
വിത്ത്
അതുകൊണ്ടാണ് എനിക്കിങ്ങനെ പറയേണ്ടി വരുന്നത്.
വിത്ത് റെസ്പോൺസിബിലിറ്റി. അല്ല, വിത്ത് അല്ല, അതിന്റെ അതിന്റെ പ്രശ്നവും അതിന്റെ റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുത്തുന്നേ, പ്രശ്നം തീർന്നില്ലേ?
ആ ശരി ശരി.
എത്രയൊക്കെ ചർച്ച ചെയ്താലും ഹരിശ്ചന്ദ്രൻ ഹരിശ്ചന്ദ്രനായും പെരുങ്കള്ളി പെരുങ്കള്ളിയായും തുടരും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഏത് നേതാവായാലും വിളഞ്ഞു പഴുക്കണം. വിളയാതെ പഴുത്താൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുക സ്വാഭാവികമാണ്.
ഈ ചർച്ചയിൽ പങ്കെടുത്ത കോൺഗ്രസിന്റെ നേതാവ് ചില വാക്കുകൾ ഉപയോഗിച്ചു. തീർച്ചയായിട്ടും ശ്രീ ചാമക്കാല ജ്യോതികുമാർ കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. വിളഞ്ഞ് പഴുക്കുക, ഇത്തരം വാക്കുകൾ ഈ ഒരു പൊതു ചർച്ചയിൽ ഉപയോഗിക്കുന്നത് ശരിയല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്. രണ്ട്, എന്തോ വലിയ കള്ളം ചെയ്യുന്ന ആളാണ് മേയർ എന്ന നിലയിലുള്ള ചില പ്രയോഗങ്ങൾ നടത്തി. ഇത് രണ്ടും പിൻവലിക്കണം. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ നേമം പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സുപ്രധാനമായ കേസുണ്ട്. ആ കേസിലും വളരെ ക്രൂരമായ ലൈംഗിക അധിക്ഷേപം ഒരു സ്ത്രീയോട് ചൊരിയുകയും ആ സ്ത്രീയെ അധിക്ഷേപിക്കുകയും ആ സ്ത്രീയെ ലൈംഗിക ആവശ്യത്തിന് ക്ഷണിക്കുകയും പുലഭ്യം വിളിക്കുകയും തെറിവിളിക്കുകയും ചെയ്ത കേസിലെ പ്രതിയാണ്. അത്തരം കേസുകളിലെയും പ്രതിയാണ് ഈ പറയുന്ന ആൾ, യദു എന്ന് പറയുന്ന ആൾ. ഇനി മൂന്നാമത്തെ പ്രശ്നം, ഇവിടെ അസാധാരണമായ ഒരു സംഭവം ഉണ്ടായത്, ഒരു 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 സിറ്റുവേഷൻ, അതൊന്നും നരേറ്റീവ് അല്ല അഭിലാഷ. ഇവിടെ ഉണ്ടായി വന്നിരിക്കുന്നത് മേയർ ആയതുകൊണ്ടും സി പി ഐ എമ്മിന്റെ നേതാവായതുകൊണ്ടും ഈ തെറിവിളിയും പുലഭ്യവും ഒക്കെ ക്ഷമിക്കണം എന്നുള്ള നിലപാടാണ് ഇവിടെ ചിലർ അവതരിപ്പിക്കുന്നത്.
A few moments later.
ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന് മേയർ പരസ്യമായി സമ്മതിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി പരാജയമാണെന്ന് മേയർ സമ്മതിച്ചിരിക്കുന്നു. ഇല്ലെങ്കിൽ തന്റെ സഹപ്രവർത്തക ഒരു കൗൺസിലർ, മേയറല്ലേ അവർ, ഒരു കൗൺസിലറെ കടന്നാക്രമിച്ചു, അവരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോയിട്ടും.
താങ്കൾ അനാവശ്യമായ താങ്കൾ എന്റെ ചർച്ചയെ അനാവശ്യമായ രീതിയിലൊന്നും വളച്ചൊടിക്കാൻ വേണ്ടി ശ്രമിക്കണ്ട.
ഇത് തിരുവനന്തപുരം നഗരസഭാ യോഗമല്ല, ഇത് തിരുവനന്തപുരം നഗരസഭാ യോഗമല്ല, ഇത് തിരുവനന്തപുരം മഹാ തിരുവനന്തപുരം നഗരസഭാ യോഗമല്ല ഇത്.
പോലീസിനെ അല്ല, താങ്കൾ ഇങ്ങനെ ഒരു അസഹിഷ്ണുത തരത്തിലേക്ക് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പെൺകുട്ടി സംസാരിച്ചപ്പോൾ താങ്കൾ ഇങ്ങനെ പരിഭ്രമിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിച്ച് വെപ്രാളം കാണിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല.
മനസ്സിലായില്ലേ? അല്ല, ഞാൻ എന്ത് പറയണം ഞാൻ തീരുമാനിക്കുന്നത്. ഞാൻ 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 എ കെ ജി സെന്ററിലെ തിട്ടൂരം മേടിച്ചിട്ടോ അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി ഓഫീസിലെ തിട്ടൂരം മേടിച്ചോ ജീവിക്കുന്ന ആളല്ല.
ഞാൻ സമാധാനത്തോടു കൂടിയാണ് കാര്യം പറഞ്ഞത്.
എനിക്ക് എന്റെ പാർട്ടിയുടെ എന്റെ പാർട്ടിയുടെ നിലപാട് പറയാൻ ഞാൻ വന്നിട്ടുള്ളത്.
താങ്കൾ ഇങ്ങനെ വെപ്രാളം കാണിച്ചു, താങ്കൾക്ക് എ കെ ജി സെന്റർ എന്നൊന്നും താങ്കൾ പറയണ്ട.
ഇവിടെ ഇവിടെ നോ, ഞാൻ എന്ത് പറയണം തീരുമാനിക്കുന്നത് ഞാനാണ്.
അതിന്റെ ഇടയ്ക്ക് എ കെ ജി സെന്റർ എന്ന് പറഞ്ഞാൽ ചാനലിൽ രണ്ട് കയ്യടി കിട്ടുന്നൊന്നും താങ്കൾ കരുതണ്ട. അല്ലെ, അങ്ങനെ എന്തായാലും തിരുവനന്തപുരം നഗരസഭയുടെ കൗൺസിൽ യോഗത്തിൽ ഇരിക്കാൻ താങ്കൾ എന്തായാലും ഇല്ല. അതുകൊണ്ട് തന്നെ കൗൺസിൽ എങ്ങനെയാണെന്നുള്ളതും താങ്കൾക്ക് ധാരണയില്ല. അതുകൊണ്ട് കൗൺസിൽ യോഗത്തെയും എ കെ ജി സെന്ററിനെയും ഒന്നും താങ്കൾ അതിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കേട്ടല്ലോ, അഭിസാരിക എന്ന് വിളിക്കും, കള്ളി എന്ന് വിളിക്കും, റോക്കിംഗ് സ്റ്റാർ എന്ന് വിളിക്കും, ഇങ്ങനെ പല പേരുകളിൽ സ്ത്രീകളെ അവഹേളിക്കുന്നവർ. ഈ അവഹേളനമൊന്നും ഒരിക്കലും സൈബർ ആക്രമണമാകാറില്ല, സ്ത്രീകൾക്ക് മേലെയുള്ള അതിക്രമവുമാകാറില്ല. അങ്ങനെ കേരളത്തിലെ മാപ്രകൾക്ക് തോന്നാറുമില്ല. അങ്ങനെ തോന്നണമെന്നുണ്ടെങ്കിൽ അത് ചാണ്ടി ഉമ്മനാകണം, അല്ലെങ്കിൽ ബിന്ദു കൃഷ്ണയാകണം, അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഏതെങ്കിലും കുലസ്ത്രീകളോ കോൺഗ്രസിനൊപ്പം നടക്കുന്ന ഏതെങ്കിലും കെട്ടിലമ്മയോ ആകണം. എന്നിരുന്നാൽ മാത്രമേ സൈബർ ആക്രമണമാകൂ. അല്ലാത്തതൊന്നും അവർക്ക് സൈബർ ആക്രമണമായി തോന്നില്ല. ഇടതുപക്ഷത്തുള്ള സ്ത്രീകൾ ക്രൂരമായി സൈബർ ആക്രമണം നേരിടുമ്പോൾ അത് സൈബർ ആക്രമണമെന്ന് പോലും പറയാതെ മൗനം അവലംബിക്കുകയും ആ ഭാഗത്തേക്ക് പോലും നോക്കാതെയും അതിനെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാതിരിക്കുന്ന ഈ മാപ്രകളെ സംഘി കൊങ്ങി പാദസേവകരെന്നല്ലാതെ മറ്റെന്താണ് വിളിക്കേണ്ടത്? എന്നിട്ട് കൂടെ കൂടെ നിഷ്പക്ഷരാണ്, മാധ്യമങ്ങളെ ആക്രമിക്കുന്ന, മാധ്യമങ്ങളെ ഇടതുപക്ഷം വിമർശിക്കുന്ന എന്ന മോങ്ങലുമായിട്ട് വരും. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, ഇതൊക്കെയല്ലേ കയ്യിരിപ്പ്. ഇതിനേക്കാൾ നല്ല അന്തസ്സുള്ള പണി വേറെ വല്ലതുമാണെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം മറ്റേതെങ്കിലും തൊഴിലിനോട് ഉപമിച്ചാൽ ആ തൊഴിലിന് തന്നെ ഒരുപക്ഷെ ഈ വിഭാഗക്കാർ അപമാനമായി മാറുമെന്നുള്ളത് കൊണ്ട് അവരെ അത്തരം തൊഴിലിനോടൊന്നുമേ ഉപമിക്കുന്നില്ല.